Bobby ചെമ്മണ്ണൂരിനെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും. Ernakulam judicial first class magistrate കോടതി രണ്ടിലാണ് ബോബിയെ ഹാജരാക്കുക. നടിക്കെതിരെ സമൂഹ മാധ്യമങ്ങളിലൂടെ അശ്ലീല പരാമർശം നടത്തുകയും അധിക്ഷേപിക്കുകയും ചെയ്തതിനാണ് ഇന്നലെ ബോബി ചെമ്മണ്ണൂരിനെ വയനാട്ടിൽ നിന്ന് അറസ്റ്റ് ചെയ്തത്. Ernakulam central station S I Anoop ചാക്കോയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തത്. തുടർന്ന് ഇന്നലെ വൈകിട്ട് ഏഴ് മണിയോടുകൂടി എറണാകുളം സെൻട്രൽ സ്റ്റേഷനിൽ എത്തിച്ച ബോബി ചെമ്മണ്ണൂരിനെ പ്രത്യേക അന്വേഷക സംഘ തലവൻ അനീഷ് ജോയുടെ നേതൃത്വത്തിൽ ചോദ്യം ചെയ്തിരുന്നു. അതിനുശേഷമാണ് ഇന്ന് ബോബി ചെമ്മണ്ണൂരിനെ കോടതിയിൽ ഹാജരാക്കുന്നത്. ബോബി ചെമ്മണ്ണൂരിന് വേണ്ടി അഡ്വക്കേറ്റ് ബി രാമൻപിള്ളയാണ് കോടതിയിൽ ഹാജരാവുക. ചൊവ്വാഴ്ചയാണ് നടി Honey Rose എറണാകുളം സെൻട്രൽ സ്റ്റേഷനിലെത്തി ബോബി ചെമ്മണ്ണൂരിനെതിരെ പരാതി നൽകിയത്. തുടർന്ന് കേസെടുത്ത പോലീസ് ബോബിക്കൊപ്പം ഹണി പങ്കെടുത്ത ഉദ്ഘാടന ചടങ്ങുകൾ, ബോബിയുടെ അഭിമുഖങ്ങൾ എന്നിവ അന്വേഷണ സംഘം ശേഖരിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഹണി റോസിനെതിരെ നവമാധ്യമങ്ങളിൽ അശ്ലീല കമന്റിട്ടവരുടെ വിവരങ്ങളും ശേഖരിച്ചിട്ടുണ്ട്. ഹണി റോസിനെതിരെ നവമാധ്യമങ്ങളിൽ അശ്ലീല കമന്റിട്ടവരുടെ വിവരങ്ങളും ശേഖരിച്ചിട്ടുണ്ട്. സ്ത്രീകൾക്ക് നേരെ അശ്ലീല പരാമർശം നടത്തുക, അവ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുക എന്നീ കുറ്റങ്ങളാണ് ബോബി ചെമ്മണ്ണൂരിനെതിരെ ചുമത്തിയിട്ടുള്ളത്. സ്വകാര്യ സ്ഥാപനത്തിന്റെ ഉദ്ഘാടന ചടങ്ങിലായിരുന്നു അശ്ലീല പരാമർശം. മറ്റൊരു ഉദ്ഘാടനത്തിൽ ക്ഷണിച്ചെങ്കിലും ഹണി നിരസിക്കുകയായിരുന്നു. ഇതോടെ തുടർച്ചയായി ബോബി മോശം പരാമർശം നടത്തിയെന്നും ഹണിയുടെ പരാതിയിലുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അടുത്ത് Honey Rose പരാതി പറഞ്ഞിരുന്നു. സ്ത്രീത്വത്തെ അപമാനിച്ച വിഷയത്തിൽ ഉടൻ നടപടിയെടുത്ത അദ്ദേഹത്തിന്റെ നടപടിയിലും Honey Rose ഇന്നലെ മുഖ്യമന്ത്രിക്ക് നന്ദി പറയുകയുണ്ടായി. Honey Rose കഴിഞ്ഞ ദിവസം കോടതിയിലെത്തി രഹസ്യമൊഴി നൽകുകയും ചെയ്തിട്ടുണ്ട്. ഈ രഹസ്യമൊഴിയുടെ പകർപ്പ് ലഭ്യമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികളും പോലീസ് തുടങ്ങിയിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്.